പത്തനംതിട്ട റാന്നിയിൽ കൊല്ലപ്പെട്ട അമ്പാടിക്ക് ശത്രുക്കളുള്ളതായി അറിയില്ലെന്ന പിതാവ് റിപ്പോർട്ടറിനോട്. മകന് ആരോടും വൈരാഗ്യമില്ല, പ്രശ്നങ്ങൾക്ക് പോകുന്നയാളല്ല അമ്പാടി. ആരോ ഫോൺ വിളിച്ചപ്പോഴാണ് അമ്പാടി വീട്ടിൽ നിന്ന് പോയതെന്നും പിതാവ് പറഞ്ഞു. അതേസമയം അമ്പാടിയുടെ കാലിലും തലയിലും മുറിവുകളും മൃതദേഹത്തിൽ പല ഭാഗത്തും ഉരഞ്ഞ പാടുകളുമുണ്ട്. ഇത് റോഡിലെ ടാറിൽ ഉരഞ്ഞുണ്ടായതാകാമെന്നാണ് നിഗമനം.
ഏഴ് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ ഇളയ മോന് വീട്ടിൽ നിന്ന് പോയി. ഞങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ റാന്നി വരെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു എട്ടരയൊക്കെ കഴിഞ്ഞ് കാണും ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ഫോണ് ഇതായിരുന്നു, എൻഗേജിലായിരുന്നു. അത് കഴിഞ്ഞൊരു എട്ടരയൊക്കെ ആയപ്പോഴത്തേന് വിളിച്ചിട്ട് പറഞ്ഞു ഒരു ചെറിയൊരു accident ഉണ്ടായി, മർത്തോമ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് കോഴ കോഴഞ്ചേരി മുത്തൂറ്റേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഒരു അമ്പത് പെർസെൻറ്റ് സാധ്യതയേ ഉള്ളൂ, ആൾ അന്നേരം തന്നെ ഓൾറെഡി മരിച്ചിരുന്നു. രാവിലെയാണ് ഞാൻ അറിയുന്നത് ഇതൊരു accident അല്ല, മനഃപൂർവ്വം മർഡറിന് വേണ്ടി വണ്ടി ഇടിപ്പിച്ചാണെന്നുള്ളത്. അങ്ങനെ വഴക്കിനും ഒന്നിനും പോകുന്ന ഒരു കേസൊന്നും ഇല്ല അവന്, അങ്ങനെയുള്ള ഇതിനൊന്നും പോകുന്ന ആളല്ല.
അല്ലമീൻ തോട്ടുമുക്ക നമുക്കൊപ്പം എത്തുന്നു. അല്ലമീൻ, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നതിലേക്ക് നമ്മൾ അന്വേഷിക്കുമ്പോൾ വെളിപ്പെടുന്ന ഇതുവരെ ലഭിച്ച വിവരങ്ങൾ എങ്ങനെയാണ്, അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
Sujaya, അമ്പാടിയുടെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവം നടന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പോലീസിന്റെ വിശദമായ പരിശോധന നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് അമ്പാടി മൊബൈൽ ഫോണിൽ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. മൊബൈൽ ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ സ്വിഫ്റ്റ് വാഹനം വന്ന് ഇടിച്ചു തെറിപ്പിച്ചത്. അമ്പാടിയുടെ മൊബൈൽ ഫോൺ നമുക്കിപ്പോൾ ഈ ഇവിടെ തന്നെ തെറിച്ചു വീണ് കിടക്കുന്നത് കാണുകയും ചെയ്യാം. ഈ റോഡിൽ വീണ് മുറിവുണ്ട്. നമ്മൾ പോലീസിനോട് ചോദിക്കുമ്പോൾ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴേ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ പോലീസ് ഇൻക്വസ്റ്റൊക്കെ പൂർത്തിയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് തലയുടെ ഉച്ചിയുടെ ഭാഗത്ത് ഒരു മുറിവുണ്ട്, ഒപ്പം കാലിലും മുറിവുണ്ട്, മൂക്കിന്റെ ഭാഗത്തും മുറിവുണ്ട്. മുറിഞ്ഞ പാടുകൾ അതേ ഉള്ളൂ. പിന്നെ ശരീരത്ത് നിരവധി ഈ ഉരഞ്ഞുണ്ടായ പാടുകളാണ്. അത് നമ്മൾ ആ മൃതദേഹം നമ്മളും കണ്ടിരുന്നു. നമുക്ക് ആ വയറ്റിന്റെ ഭാഗത്തും വാരിയലിന്റെ ഭാഗത്തുമൊക്കെ വലിയ രീതിയിൽ ഉരവുകളുണ്ട്. അത് ഈ ഇടിച്ചിട്ടതിന് ശേഷം ആ വണ്ടിയിൽ തന്നെ ഇടിച്ചിട്ട വാഹനം തന്നെ അമ്പാടിയുടെ മൃതദേഹം അല്ലെങ്കിൽ അമ്പാടിയുടെ ശരീരം ഏതാണ്ട് അമ്പാടിയെ ഏതാണ്ട് മുപ്പത് മീറ്ററോളം വലിച്ചിഴച്ച് റോഡിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോയി വാഹനം ഇടിച്ചതിന് ശേഷം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ റോഡിന്റെ ടാറിൽ ഉരഞ്ഞാണ് ആ ഉരഞ്ഞ പാടുകൾ ശരീരത്ത് ദേഹമാസകലം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.